Govinda മാഷ് കഴിഞ്ഞ ദിവസം പറയാണ്, എ ഐ വന്നാൽ അധ്വാനം കുറയും, അധ്വാനം കുറഞ്ഞാൽ അധ്വാനിക്കുന്ന വർഗം ഇല്ലാതെയാകും,
ഭയങ്കരമായ ആള്.
അധ്വാനിക്കുന്ന വർഗം ഇല്ലാതായാൽ സോഷ്യലിസം വരും. അപ്പൊ എ ഐ വന്നാൽ സോഷ്യലിസം വരും.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
എനിക്ക് കിളി പോയിരിക്കുകയാണ് ആ പ്രസംഗം കേട്ടിട്ട്. അതായത് ഒരു കാലത്ത് കമ്പ്യൂട്ടർ വന്നാൽ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ ആൾ
ഗോവിന്ദ മാഷിന്റെ ഒരു പ്രസ്താവന ഏറ്റുപറയുന്ന കേരളത്തിലെ ആദ്യത്തെ ആളായിരിക്കും നിങ്ങൾ.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
ഒരു ഒരു പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ വന്ന നിങ്ങളല്ല ശരിക്കുള്ള നിങ്ങളെന്ന്. അവൻ വേ- മുമ്പിലിരിക്കുന്ന ആളാകെ ആകെ അന്തം വിട്ടുപോയി.
എന്താ പറഞ്ഞ?
നിങ്ങൾ ഇവിടെ വന്ന നിങ്ങളും വരാത്ത നിങ്ങളും കൂടി ചേർന്ന നിങ്ങളാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങളെന്ന് പറഞ്ഞു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഇരിക്കുന്ന നീ
ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല, ഞാൻ എവിടെയോ ആണ്.
അതിന് മുമ്പിലിരിക്കുന്ന ജാനുവച്ചിയോട് ചോദിച്ചു, ജാനുവച്ചി മനസ്സിലായോന്ന് ചോദിച്ചു. ജാനുവച്ചി പറഞ്ഞു മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പൊ തൊട്ടടുത്തിരിക്കുന്ന രാധയെടുത്ത് ചോദിക്കുകയാണ്, എന്താ മനസ്സിലായത്?
എന്താ ഷായിട്ട് പറഞ്ഞ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
അപ്പൊ ജാനുവച്ചി പറയാ, എനിക്കല്ല കുഴപ്പമൊന്നും മനസ്സിലായി എന്ന് പറഞ്ഞു.
ഇയാൾ ഒരുമാതിരി വേണ്ടാത്ത പണി കാണിക്കരുത്. തന്നോട് ഞാൻ എന്നാ ചെയ്തു?
എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെയുള്ള ഈ എ ഐ ടെക്നോളജിയെ കുറിച്ചൊക്കെ ഇവരിങ്ങനെ വാതോരാതെ സംസാരിക്കുന്ന ഒരു കാലത്ത് നമ്മളിതൊക്കെ കേൾക്കേണ്ടി വരുന്നു എന്നുള്ളൊരു സന്തോഷം നമുക്കുണ്ട് എന്നുള്ളത് ഞാൻ ഇവിടെ പങ്കുവെക്കും.
അദ്ദേഹത്തിന്റെ അറിവിന്റെ മുമ്പിൽ ഞാൻ വെറും ഒരു ശിശു, പുൽക്കൊടി.